വള്ളികുന്നം കാമ്പിശ്ശേരി മുജീബ് മൻസിലിൽ മുത്തുബീബിക്കും കുടുംബത്തിനും വള്ളികുന്നം ഊട്ടുപുര കൾച്ചറൽ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റി സൗജന്യമായി നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ കൈമാറ്റം നടന്നു. CR Mahesh എംഎൽഎയും പത്തനാപുരം ഗാന്ധിഭവൻ ഡയറക്ടർ പുനലൂർ സോമരാജനും ചേർന്ന് താക്കോൽ കൈമാറ്റം നിർവഹിച്ചു.
വള്ളികുന്നം കാമ്പിശ്ശേരി മുജീബ് മൻസിലിൽ മുത്തുബീവിക്കും കുടുംബത്തിനും സ്വന്തമായി അടച്ചുറപ്പുള്ള വീടെന്ന സ്വപ്നം സഫലമായിരിക്കുന്നു. വള്ളികുന്നം ഊട്ടുപുര കൾച്ചറൽ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് ഇവർക്ക് വീട് ഒരുക്കി നൽകിയത്. ഭർത്താവ് മുജീബിന്റെ മരണശേഷം വർഷങ്ങളായി അടച്ചുറപ്പില്ലാത്ത ഷെഡിലാണ് മുത്തുബീവിയും മകനും ഭാര്യയും അടങ്ങുന്ന കുടുംബം കഴിഞ്ഞിരുന്നത്. മകൻ കൂലിപ്പണിക്ക് പോയി കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് ഇവർ ജീവിത ചെലവുകൾ നടത്തിയിരുന്നത്. വർഷങ്ങളായി ഷെഡിൽ കഴിഞ്ഞിരുന്ന ഇവരുടെ ദയനീയാവസ്ഥ നേരിൽ കണ്ട് മനസ്സിലാക്കിയാണ് അടച്ചുറപ്പുള്ള വീട് സൗജന്യമായി നിർമ്മിച്ചു നൽകാൻ ഊട്ടുപുര ഭാരവാഹികൾ തീരുമാനിച്ചത്. രണ്ട് മുറിയും അടുക്കളയും ഹാളും സിറ്റൗട്ടും അടങ്ങുന്ന വീടാണ് നിർമ്മിച്ചു നൽകിയത്. വീടിന്റെ താക്കോൽ കൈമാറ്റം CR Mahesh എംഎൽഎയും പത്തനാപുരം ഗാന്ധിഭവൻ ഡയറക്ടർ പുനലൂർ സോമരാജനും ചേർന്ന് നിർവഹിച്ചു.
അന്ന് എന്നെ ഈ പ്രദേശത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്ന എന്റെ സഹപ്രവർത്തകനും ജീവകാരുണ്യ രംഗത്തെ ഒരു ഉജ്ജ്വല പ്രതിഭയും ഗാന്ധിഭവന്റെ ഓർഗനൈസിംഗ് സെക്രട്ടറിയുമായിട്ടുള്ള ശ്രീ മുഹമ്മദ് ഷമീറാണ്. ഞാനവിടെ വരുമ്പോൾ മുത്തുബീബി ആ അമ്മയുടെ വീട്, അവിടെ കുറച്ചധികം അംഗങ്ങളുണ്ട്. എത്ര ദുരിതകരമായ ഒരു വീടാണ്, ഒരു സുരക്ഷയുമില്ലാത്ത വീടെന്നൊന്നും അതിന് പറയാൻ പറ്റത്തില്ല.
ഊട്ടുപുര ചെയർമാൻ പ്രാക്കുളം രാധാകൃഷ്ണപിള്ള അധ്യക്ഷനായി. മഠത്തിൽ ഷുക്കൂർ മുഖ്യപ്രഭാഷണം നടത്തി. അർബുദ രോഗികൾക്കുള്ള മരുന്നുകളുടെ വിതരണം ഗ്രാമപഞ്ചായത്ത് അംഗം ഇന്ദുകൃഷ്ണൻ നിർവഹിച്ചു. നന്ദനം രാജൻപിള്ള, വള്ളികുന്നം ഷൗക്കത്ത്, സണ്ണി തടത്തിൽ, ഡി തമ്പാൻ, അൻസാർ ഐശ്വര്യ, സജീവ് റോയൽ, ലിബിൻ ഷാ, സുമാ രാജൻ തുടങ്ങിയവർ സംസാരിച്ചു. CD Net News, Kattanam.